എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Manjus world എന്ന യൂട്യൂബ് ചാനൽ കാണുന്ന എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക, വീഡിയോ കണ്ടിട്ട് ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായി നമ്മൾ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ഒക്കെ ഇട്ടിട്ട് ഇന്ന് വളരെ എളുപ്പത്തിൽ നമ്മൾ ഫ്രണ്ട് ഓപ്പൺ വരുന്ന സിബ് വെച്ചിട്ടുള്ള ഒരു നൈറ്റിയാണ്. കട്ടിങ്ങും കാണിക്കുന്നുണ്ട്, സ്റ്റിച്ചിങ്ങും ഉണ്ട്. അപ്പോൾ എളുപ്പത്തിൽ എങ്ങനെയാണ് നമുക്ക് സിബ് വയ്ക്കാൻ പറ്റുന്നതെന്നൊക്കെ നോക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ നൈറ്റി തയ്ക്കുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇത് നൈറ്റി തുണിയാണ്. അപ്പോൾ ആ നൈറ്റി തുണി ഞാനിതാ രണ്ടായിട്ട് മടക്കിയിട്ട് അത് നാലായിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ നൈറ്റി തുണി നമ്മൾ നാലായിട്ട് മടക്കിയിട്ട് കഴിയുമ്പോൾ നമുക്ക് ബാക്കിലത്തെ പീസും ഫ്രണ്ടിലത്തെ പീസും ഒരുമിച്ച് തന്നെ നമുക്ക് ഒറ്റ കട്ടിങ്ങിൽ കിട്ടും. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ കൈക്കുള്ള തുണിയെല്ലാം ഒരുമിച്ച് തന്നെയാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിനു മുമ്പ് നമ്മൾ ഈസി ആയിട്ട് എങ്ങനെയാണോ നമ്മൾ നൈറ്റ് തയ്ക്കുന്നതെന്നുള്ള വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷേ ഫ്രണ്ടിൽ നമ്മൾ സിബ് വെച്ചിട്ട് ഇന്ന് വരെ നമ്മൾ നൈറ്റ് വെച്ചിട്ടില്ല. അത് ഞാൻ ആദ്യമായിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ പാറ്റേൺ തന്നെയാണ് നമ്മൾ അളവായിട്ട് മടക്കി ചെയ്ത് ആ നൈറ്റി തുണിയുടെ മേളിലേക്ക് കറക്റ്റായിട്ട് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ആ കൈക്കുഴിയുടെ അവിടെ തൊട്ട് താഴോട്ട് എത്രത്തോളം ഇറക്കം വേണോ അതനുസരിച്ച് വരച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇറക്കം എടുക്കുന്നത് ആ ഒരു നൈറ്റിയുടെ ആ കറക്റ്റ് നിൽക്കുന്ന അത്രയും തന്നെയാണ് എടുത്തിരിക്കുന്നത്. കാരണം ഇപ്പോൾ നമുക്ക് തയ്ക്കുന്ന നൈറ്റിക്ക് അത്രയും ഇറക്കം വേണ്ട. അപ്പോൾ ആ കറക്റ്റ് ഇറക്കം നമ്മൾ ആ പാറ്റേൺ വെച്ച് എടുത്തതിൻ്റെ കുറച്ച് മേളിലായിട്ടാണ് നമ്മൾ ഇനി തയ്ക്കുന്ന നൈറ്റി നിൽക്കത്തുള്ളൂ, അത്ര ഇറക്കം വേണ്ടാത്തതുകൊണ്ട്. അപ്പോൾ നമ്മൾ കൈക്കുഴി താഴെ തൊട്ട് ഇറക്കം വരെ നമ്മൾ അടയാളം ചെയ്തതിന് ശേഷം നമുക്കിനി കൈക്കുഴി എന്ന് അടയാളം ചെയ്യാം കേട്ടോ. അപ്പോൾ കൈക്കുഴി അടയാളം ചെയ്യുന്നത് നമ്മൾ ആ മേളി വശത്ത് എത്രത്തോളം ഷോൾഡർ വരുന്നോ അവിടെ അടയാളം ചെയ്തതിന് ശേഷം താഴോട്ട് കൈക്കുഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ക്വയർ പോലെ ആദ്യം വരയ്ക്കുകയാണ് കേട്ടോ. വരച്ചിട്ട് അതിൻ്റെ അകത്ത് നിർത്തിക്കൊണ്ട് യുവായിട്ട് കൈക്കുഴി വരച്ചു കൊടുക്കണം കേട്ടോ. അതിന് ശേഷം നമ്മൾ ആ കുറച്ച് മുന്നോട്ട് തുണി കിടപ്പുണ്ടല്ലോ, അവിടെ നമ്മുടെ കൈ അവിടെ നിന്നാണ്, കൈക്കുള്ള തുണി അവിടെ നിന്നാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആ കൈ അതേ പാറ്റേൺ വെച്ചിട്ട് കറക്റ്റായിട്ടൊന്ന് അടയാളം ചെയ്യുക. പിന്നെ കൈയുടെ തുമ്പ് മടക്കി തയ്ക്കേണ്ട ആവശ്യം വരത്തില്ല, ഓൾറെഡി അത് തേര് വരുന്ന വശമാണ്. അതുകൊണ്ട് കറക്റ്റായിട്ടുള്ള ആ ഇറക്കം മാത്രം എടുത്താൽ മതി. പിന്നെ സ്വല്പം മേളിൽ ഷോൾഡറിൻ്റെ അവിടെ തയ്യൽ തുമ്പ് പോകില്ല, അതും കൂടെ കൂട്ടിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ഒറ്റ കട്ടിങ്ങിൽ തന്നെ നമുക്ക് ബാക്ക് പീസും ഫ്രണ്ട് പീസും നമുക്ക് കൈക്കുള്ള തുണി എല്ലാം കൂടെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഞാൻ ഞാൻ അടയാളം ചെയ്ത് നിങ്ങളെ വീണ്ടും ഒന്നും കൂടെ കാണിക്കുകയാണ്. ഇപ്പം രണ്ട് കൈക്കുള്ള തുണി ഇതാ അതാണ്. പിന്നെ നമ്മളിതാ കൈക്കുഴി വരച്ചേക്കുന്നു. പിന്നെ നമ്മൾ താഴോട്ട് ഇതാ ഷേപ്പ് വരച്ചു കൊടുത്തിട്ടുണ്ട്. താഴോട്ട് കറക്റ്റായിട്ടുള്ള വണ്ണത്തിനേക്കാളിലും കുറച്ചുകൂടെ മുന്നോട്ടിട്ട് വേണം കേട്ടോ അടയാളം ചെയ്യുന്ന സമയത്ത് ചെയ്യാവുള്ളൂ. കറക്റ്റ് വണ്ണം തന്നെ അടയാളം ചെയ്യല്ലേ. അപ്പോൾ നമ്മളിത് അങ്ങനെ അടയാളമൊക്കെ ചെയ്തതിന് ശേഷം നമ്മൾ ആദ്യം തന്നെ കൈക്കുള്ള തുണി കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ നൈറ്റി പീസ് ബാക്കിലത്തെ ഫ്രണ്ടിലത്തെ പീസ് നമ്മളിതാ കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ നൈറ്റി കട്ടിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. വളരെ ഈസിയാണ്. സ്റ്റിച്ചിങ് ഒന്നും പഠിക്കാത്തവർക്ക് പോലും നമുക്ക് നൈറ്റിയൊക്കെ തയ്ക്കാൻ പറ്റും. നമ്മുടെ സ്വന്തം നൈറ്റി നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് തയ്ച്ചെടുക്കാൻ പറ്റും കേട്ടോ. വീട്ടിലൊരു അടയാളം മാത്രം ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ മിഷ്യൻ ചവിട്ടാനും കൂടെ അറിയണം കേട്ടോ. അപ്പോൾ നമ്മളിതാ ബാക്ക് പീസും ഫ്രണ്ട് പീസും നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ആ നമ്മുടെ ആ ബാക്ക് പീസും ഫ്രണ്ട് പീസും ഒന്ന് ഡിവൈഡ് ചെയ്യണം കേട്ടോ. ഇനി നമുക്ക് എളുപ്പത്തിൽ തന്നെ എങ്ങനെയാണ് നമുക്ക് കഴുത്തടയാളം ചെയ്യുന്നത് നോക്കാം കേട്ടോ. കഴുത്ത് അപ്പോൾ നമ്മുടെ നൈറ്റി തുണി ഇത് ബാക്ക് പീസും ഫ്രണ്ട് പീസും ഉണ്ട്. ഇതൊന്ന് നമുക്ക് രണ്ടായിട്ടൊന്ന് മടക്കിയിടാവേ. മടക്കിയിട്ടതിന് ശേഷം തന്നെ നമുക്ക് കഴുത്തിൻ്റെ എത്രത്തോളം അകലം വേണോ ഇറക്കം വേണോ അത് ആദ്യം തന്നെ നമ്മുടെ നൈറ്റിയുടെ അടയാളം എടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ അകലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടര ഇഞ്ചാണ് എടുക്കുന്നത്. അപ്പോൾ രണ്ടര ഇഞ്ച് തന്നെയാണ് അകലം ബാക്കിലും കൊടുക്കുന്നത്. അപ്പോൾ ഒരേപോലെ തന്നെയാണ് നമ്മൾ അടയാളം ചെയ്യുന്നത്. അപ്പോൾ തൊട്ട് താഴോട്ട് ടേപ്പ് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബാക്കിലത്തെ കഴുത്തിൻ്റെ അവിടെ ഞാനൊരു നാലിഞ്ച് ഇറക്കമാണ് കൊടുക്കുന്നത്. അവിടെ ഒന്ന് അടയാളം ചെയ്തിട്ടുണ്ട്. തൊട്ട് താഴോട്ട് ആറിഞ്ചിൻ്റെ അവിടെ അടയാളം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട് കഴുത്ത് ആറിഞ്ചും വരുന്നുണ്ട്, ബാക്ക് കഴുത്ത് ഇറക്കം നാലിഞ്ചുമാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അകലം നമ്മളെടുത്തിരിക്കുന്നത് രണ്ടര ഇഞ്ചാണ്. അപ്പോൾ അതൊന്ന് സ്ക്വയർ ആക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സ്ക്വയറായിട്ട് വരച്ച് കൊടുത്തതിന് ശേഷം അപ്പം ഫ്രണ്ട് കഴുത്തും യു ആണ്, ബാക്ക് കഴുത്തും യു ആണ്. അപ്പോൾ ഒരേപോലെ തന്നെ നമ്മൾ ഇട്ടിട്ട് അടയാളം ചെയ്യുന്നതെന്ന് മാത്രമേ ഉള്ളൂ. കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ബാക്കിൽ അങ്ങ് കട്ട് ചെയ്തെടുക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ സെപ്പറേറ്റ് ചെയ്തിട്ട് പിന്നെ ഫ്രണ്ടിൽ അങ്ങ് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇത് സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് ഓരോ പീസിലും നമ്മുടെ കഴുത്തിൻ്റെ അടയാളം നിങ്ങൾക്ക് എത്രത്തോളം വേണോ അതനുസരിച്ച് അടയാളം ചെയ്യുക. എന്നിട്ട് കട്ട് ചെയ്തെടുത്താലും മതി കേട്ടോ. അപ്പം നമ്മൾ രണ്ട് പീസും കൂടെ ഒന്നിച്ചിട്ടിട്ട് നമ്മൾ അകലം ഒന്നായതുകൊണ്ട് മാത്രം നമ്മളിങ്ങനെ ഒന്ന് അടയാളം ചെയ്യുന്ന കാണിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ കറക്റ്റായിട്ട് ബാക്കിലും ഫ്രണ്ടിലും എത്രത്തോളം ഇറക്കവും അകലവും വേണോ അത് കഴുത്തിൻ്റെ അടയാളം ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് നമുക്ക് ആദ്യം തന്നെ ആ ബാക്ക് ഫേസിലെ കഴുത്ത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ താഴോട്ട് ആ വ്യൂ പോലെ വരച്ചേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫ്രണ്ട് കഴുത്താണ്. ഇത് കണ്ടോ, ഞാൻ വരച്ചിരിക്കുന്ന ഒന്നും കൂടെ നിങ്ങൾക്ക് മനസ്സിലാകാൻ കാണിച്ചു തരാണ്. അപ്പം ഇത് ബാക്കിൽ വരുന്ന കഴുത്ത്, പിന്നെ തൊട്ട് താഴെ വരുന്നത് നമ്മുടെ ഫ്രണ്ട് കഴുത്താണ് വരുന്നത്. രണ്ട് യു ആയതുകൊണ്ട് ഒരേ അകലം തന്നെ കൊടുത്തിരിക്കുന്നു. സ്ക്വയർ പോലെ വരച്ചിട്ട് അതിൻ്റെ അകത്ത് നിർത്തി യു പോലെ അങ്ങ് വരയ്ക്കുക. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഇത് ബാക്കിലത്തെ കഴുത്ത് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു തുണി അങ്ങ് മാറ്റാം. അപ്പോൾ നമ്മൾ ഫ്രണ്ട് കഴുത്ത് വരച്ചത് ഓൾറെഡി അതിലുണ്ടല്ലോ. അത് ആ തുണി നമ്മൾ എടുത്ത് ഇതാ രണ്ടായിട്ടൊന്ന് മടക്കിയിടുക. മടക്കിയിട്ടതിന് ശേഷം ഇനിയിപ്പോൾ നമുക്ക് ആ ഫ്രണ്ട് പീസിലെ കഴുത്ത് കൂടെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ നൈറ്റിയുടെ ഫ്രണ്ടിലത്തെ കഴുത്ത് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ടിൽ നമ്മൾ കുറച്ച് ഓപ്പൺ ആക്കാൻ പോവാണ് കേട്ടോ. നമ്മൾ സിബ് പിടിപ്പിക്കണ്ടേ. അപ്പോൾ അത് നമുക്ക് കുറച്ച് ഒന്ന് ഓപ്പൺ ആക്കി കൊടുത്താൽ മതി ഇതുപോലെ. അപ്പോൾ ഇതാ നമ്മൾ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നൈറ്റി കട്ടിങ് എല്ലാം കഴിഞ്ഞു. അപ്പോൾ കൈക്കുള്ള തുണി നമ്മൾ കട്ട് ചെയ്തെടുത്തു, ഫ്രണ്ട് പീസ് കഴുത്ത് കട്ട് ചെയ്തെടുത്തു, പിന്നെ ബാക്ക് പീസും കഴുത്ത് കട്ട് ചെയ്തെടുത്തു. അപ്പോൾ ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ടിരിക്കാം കേട്ടോ. അപ്പോൾ ഇത് ബാക്കിലത്തെ കഴുത്താണിത് കേട്ടോ.
ഫസ്റ്റ് നമ്മൾ സിബ്ബ് പിടിപ്പിക്കാനാണ് പോകുന്നത് നൈറ്റിയുടെ കേട്ടോ. അപ്പോൾ ഇതൊരു സ്ക്വയറായിട്ട് ഞാനൊരു തുണി കട്ട് ചെയ്തെടുത്താണ്, അതിൻ്റെ മൂന്ന് സൈഡ് ഞാൻ തയ്ച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലൊരു തുണി ആദ്യം വേണം. അപ്പോൾ നമ്മൾ ഫ്രണ്ടിൽ നൈറ്റിയുടെ കുറച്ച് ഓപ്പൺ ചെയ്തിട്ടുണ്ടല്ലോ, അപ്പോൾ ആ ഓപ്പൺ ചെയ്ത ഭാഗം ആദ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്തതിന് ശേഷമാണ് നമ്മൾ സിബ്ബ് പിടിപ്പിക്കുന്നത്. അപ്പോൾ നമ്മൾ ആ സ്ക്വയർ പോലുള്ള ആ തുണി നമ്മൾ താഴെ വയ്ക്കുക. അതിൻ്റെ മേളിലേക്ക് നമ്മുടെ ഓപ്പൺ ചെയ്ത ഭാഗം, നൈറ്റിയുടെ ഫ്രണ്ട് ഓപ്പൺ ചെയ്തില്ലേ, ആ ഭാഗം നേരെ എടുത്ത് വെച്ചിട്ട് കറക്റ്റായിട്ട് ആ ഓപ്പൺ ചെയ്ത ഭാഗത്തൂടെ സൈഡിൽ കൂടെ സ്റ്റിച്ച് ചെയ്ത് താഴോട്ട് പോയിട്ട് പിന്നെ മേളോട്ട് തന്നെ സ്റ്റിച്ച് ചെയ്ത് വരണം. അപ്പോൾ ഇതുപോലൊന്ന് സ്റ്റിച്ച് ചെയ്ത് ആദ്യം എടുക്കുക. അതിന് ശേഷം നമ്മൾ ആ നൈറ്റി തുണി ഓൾറെഡി ഫ്രണ്ട് ഓപ്പൺ ആണല്ലോ, അപ്പോൾ ആ തുണി വെച്ച് രണ്ട് സൈഡും ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കല്ലേ. ഇനി ആ തുണിയുടെ നേരെ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. കട്ട് ചെയ്തതിന് ശേഷം വേണം നമുക്കിനി സിബ് പിടിപ്പിക്കാനായിട്ട്. അപ്പോൾ ഞാനിതാ അതിൻ്റെ നേരെ ഇതാ ആ ഓപ്പൺ ആക്കി കൊടുക്കുകയാണ്. നമ്മൾ എക്സ്ട്രാ തുണി താഴെ വെച്ച് തയ്ച്ചിട്ടുണ്ടല്ലോ, അതാണ് ഓപ്പൺ ആക്കി കൊടുക്കുന്നത്. ഓൾറെഡി നമ്മുടെ നൈറ്റി പീസ് ആ ഓപ്പൺ ആണ് ആ ഫ്രണ്ട് ഭാഗം കേട്ടോ. അങ്ങനെ ഓപ്പൺ ആക്കിയതിന് ശേഷം നമ്മൾ വെച്ച് കൊടുത്ത തുണി നമ്മളിനി അകത്തോട്ട്, ഇത് കണ്ടോ, ഇതിങ്ങനെ ഈ തുണി അകത്തോട്ട് പോകണം. അകത്തോട്ട് പോയിട്ട് ഇതിൻ്റെ മേളിൽ കൂടെ വേണമെങ്കിൽ ഒന്ന് പതിച്ച് തയ്ച്ച് വേണമെങ്കിൽ വെക്കാം. അപ്പോൾ ഈ കോട്ടൺ തുണിയായതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ തയ്ക്കുന്നില്ല. ഇപ്പം നമ്മളിതിൻ്റെ മേളിൽ കൂടെ സിബ് സിബ് പോകുന്നു, സിബിൻ്റെ സ്റ്റിച്ചിങ് ഇതിൻ്റെ മേളിൽ കൂടെ പോകും. അതുകൊണ്ട് ഇപ്പോൾ ഒരു തയ്യൽ അങ്ങനെ വെച്ചിട്ട് തയ്ക്കുന്നില്ല. ഈ സമയത്ത് വേണമെങ്കിൽ ഒന്ന് തയ്ച്ച് വെക്കാം, നേരെ തന്നെ താഴോട്ട് തയ്ച്ച് പോയിട്ട് മേളിൽ മേളിലോട്ട് തയ്ച്ച് കയറി വരാം. അപ്പം ഞാനത് ചെയ്യാതെ ഇപ്പോൾ സിബ് എടുത്ത് സിബ് എടുത്തിട്ട് ഇതാ താഴെ വെച്ച് കൊടുക്കുകയാണ്. ഇനി നമ്മൾ കറക്റ്റായിട്ട് ആ സിബിൻ്റെ സൈഡിൽ കൂടെ തന്നെ ആ തുണിയുടെ മേളിൽ കൂടെ തന്നെ ഒന്ന് തയ്ച്ച് താഴോട്ട് പോവുക. പിന്നെ ഇപ്പുറത്തെ സൈഡിലോട്ട് താഴേന്ന് തിരിച്ച് കയറി വരണം. അപ്പോൾ ഇത്രയൊന്ന് ആദ്യം ചെയ്യണം. അപ്പോൾ നമ്മുടെ സിബ് പിടിപ്പിക്കുന്ന സമയത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് പോകുന്ന സമയത്ത് ശ്രദ്ധിക്കണം, സിബിൻ്റെ ആ പല്ലുണ്ടല്ലോ, അപ്പോൾ അതിൽ സൂചി കയറി സ്റ്റിച്ച് ചെയ്യാതെ നോക്കിക്കോണം, സൂചിയൊക്കെ ഒടിഞ്ഞു പോകും. അതുകൊണ്ട് ആ സൈഡിൽ കൂടെ സ്റ്റിച്ച് ചെയ്ത് പോകുന്ന സമയത്ത് വളരെ ശ്രദ്ധിച്ച് വേണം പോകാൻ.
അങ്ങനെ നമ്മുടെ നൈറ്റിയുടെ ഫ്രണ്ട് വെച്ച് നമ്മൾ ആ സിബ് വളരെ എളുപ്പത്തിൽ തന്നെ സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ സിബ് കവർ ചെയ്ത് നിൽക്കണം. നമ്മുടെ നൈറ്റിയുടെ ഫ്രണ്ടിലൊരു പടി വരുമല്ലോ, നൈറ്റിയുടെ ആ സിബ് കവർ ചെയ്ത് അത് നമുക്ക് പിടിപ്പിക്കാം. ഇനി നമുക്ക് ഇനി ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കഴുത്തൊക്കെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം വേണം നമുക്ക് ആ ഒരു പടി പിടിപ്പിക്കാനായിട്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ആദ്യം ചെയ്ത് വെക്കേണ്ടത്. അപ്പോൾ നമുക്ക് നൈറ്റിയുടെ കഴുത്തൊക്കെ തയ്ക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് ക്രോസ് പീസ് വേണം കേട്ടോ. അപ്പോൾ ആ ക്രോസ് പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്തതെന്ന് പറഞ്ഞാൽ നമ്മൾ ആ കൈക്കുഴി വരച്ചതും കൈയുടെ തുണി കട്ട് ചെയ്തതിൻ്റെ ഇടയ്ക്കായിട്ട് കുറച്ച് തുണി ഉണ്ടായിരുന്നു. ആ തുണിയാണ് നമ്മൾ ഇതുപോലെ ക്രോസ് ആക്കി എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിന് മുമ്പത്തെ വീഡിയോയിലൊക്കെ നൈറ്റി തയ്ക്കുന്ന വീഡിയോയിലെല്ലാം നമ്മൾ ആ ക്രോസ് എങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്നൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഇന്ന് നമ്മളത് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടില്ല. അപ്പോൾ ഈ ക്രോസ് എല്ലാം കൂടെ ഒന്ന് ജോയിൻറ്റ് ചെയ്തെടുത്തിട്ട് ആ ക്രോസിൻ്റെ ഒരു സൈഡ് മാത്രം തുമ്പൊന്ന് മടക്കി തയ്ച്ച് നമുക്ക് മൊത്തത്തിലെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിത് ക്രോസ് ജോയിൻറ്റ് ചെയ്യുന്നത് ഞാൻ കാണിക്കുന്നില്ല കേട്ടോ. അപ്പോൾ അത്രയൊന്ന് ആദ്യം തന്നെ ചെയ്തെടുക്കണം. അങ്ങനെ ഇത് ആ ക്രോസ് പീസ് എല്ലാം കൂടെ ജോയിൻറ്റ് ചെയ്തിട്ട് അതിൻ്റെ ഒരു സൈഡ് മാത്രം തയ്ച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ നൈറ്റിയുടെ കഴുത്ത് സ്റ്റിച്ച് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം തന്നെ നമ്മുടെ നൈറ്റിയുടെ ഷോൾഡർ തമ്മിലൊന്ന് ജോയിൻറ്റ് ചെയ്തതിന് ശേഷം ഒന്നിച്ച് നമ്മുടെ ഫ്രണ്ടിൽ നിന്ന് തന്നെ ഒരു സൈഡിൽ നിന്ന് കഴുത്ത് നമ്മൾ ഈ ഒരു ക്രോസ് പീസ് റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിച്ചിട്ട് ആ ഒരു ക്രോസ് പീസ് അകത്തോട്ട് തന്നെ തയ്ച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം സ്റ്റിച്ച് ചെയ്യേണ്ടത് ഈ ഷോൾഡർ തമ്മിൽ ജോയിൻറ്റ് ചെയ്ത് വെക്കണം. അതിന് ശേഷം വേണം നമുക്ക് കഴുത്തിൽ ആ ഒരു ക്രോസ് പീസ് സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അപ്പോൾ നൈറ്റിയുടെ റൗണ്ടിൽ നമ്മൾ ആ ക്രോസ് പീസ് കഴുത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ച് അതിനുശേഷം ഇടയ്ക്കൂടെ ഒന്ന് പോന്തി കൊടുത്തായിരുന്നു. ഇനി ഇത് കണ്ടോ, ഇതേപോലെ തന്നെ നമുക്ക് ആ ക്രോസ് അകത്തോട്ട് വെച്ചിട്ട് അകത്തുനിന്ന് തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് റൗണ്ടിൽ വെക്കാം കേട്ടോ.
അപ്പോൾ നമ്മുടെ നൈറ്റിയുടെ ഫ്രണ്ടിൽ കഴുത്തിൻ്റെ സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അടുത്ത നമുക്ക് ആ സിബിൻ്റെ മേളിൽ കവർ ചെയ്യാനായിട്ട് കുറച്ച് തുണി ഫ്രണ്ടിൽ സ്റ്റിച്ച് ചെയ്ത് വെക്കണം. അപ്പോൾ സിബിനെക്കാട്ടിലും കുറച്ചുകൂടെ നീളത്തിൽ വേണം തുണി എടുക്കാനായിട്ട്. അപ്പോൾ ഞാനിതാ ഇതുപോലെ കുറച്ച് തുണി എടുത്തിട്ടുണ്ട്. ആ തുണി ഒന്ന് രണ്ടായിട്ട് മടക്കിയിട്ട് അതിൻ്റെ മേളിൽ വെച്ച് ഒന്ന് തുമ്പൊന്ന് ആദ്യം ഒന്ന് നേരെ ഒന്ന് അടിക്കണം കേട്ടോ. ഇപ്പോൾ ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. അപ്പോൾ ഇത് നമ്മൾ മേളിൽ കവർ ചെയ്ത് നിൽക്കുന്ന സമയത്ത് ഇതിൻ്റെ ആ മേൾ പോർഷൻ ആ തുണിയുടെ ആ ഒരു സ്റ്റിച്ചിങ് ഹൈഡ് ചെയ്ത് വേണം നിൽക്കാൻ. അതിനാണ് ആദ്യം ഒന്ന് ഇതുപോലെ ഒന്ന് സ്ട്രൈറ്റായിട്ട് തയ്ച്ചതിന് ശേഷം ഇത് കണ്ടോ, അതിങ്ങനെ തിരിച്ചെടുത്ത് തിരിച്ചെടുത്ത് കഴിയുമ്പോൾ ആ ഒരു സ്റ്റിച്ചിങ് നമുക്കറിയാൻ പറ്റത്തില്ല. ഇനി നമുക്ക് അത് നേരെ ഒന്ന് തയ്ക്കാം കേട്ടോ. താഴെ വരെ ഒന്ന് നേരെ തയ്ക്കാം. എന്നിട്ട് പിന്നെ വേറൊന്നും നോക്കാനില്ല, സിബിൻ്റെ ആ സൈഡിൽ കൂടെ അതങ്ങ് വെച്ച് കൊടുക്കുക, അത്രയേ ഉള്ളൂ. എന്നിട്ട് പിന്നെ പതിച്ചുകൂടെ അതിൻ്റെ മേളിൽ കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നൈറ്റിയുടെ ഫ്രണ്ടിൽ പടി പിടിപ്പിക്കുന്ന സ്റ്റിച്ചിങ് അത്രയേ ഉള്ളൂ കേട്ടോ. നമ്മൾ ആ പടി ഇതാ കറക്റ്റായിട്ട് ഇടത് സൈഡിലാണ് കേട്ടോ വെച്ച് സ്റ്റിച്ച് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ തോന്നും ഇത് ഞാൻ വലത് സൈഡിലാണല്ലോ വെക്കുന്നതെന്ന്. വലത് സൈഡിലല്ല വെക്കുന്നത്, അത് ഫ്രണ്ട് ക്യാമറ ആയതുകൊണ്ട് നിങ്ങൾക്ക് അങ്ങനെ തോന്നുകയാണ്. ഇടത് സൈഡിലാണ് ആ ഒരു പടി നമുക്ക് സ്റ്റിച്ച് ചെയ്ത് നേരെ താഴെ വരെ കൊണ്ടുവരിക. അതിനുശേഷം അത് ഒന്ന് പതിച്ച് തയ്ച്ചിട്ട് അതിൻ്റെ താഴെവശം തുമ്പുണ്ടല്ലോ അത് അകത്തോട്ട് മടക്കി വെച്ചിട്ട് ഒന്ന് നേരെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വെച്ചാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു ഫ്രണ്ടിൽ വരുന്ന ആ ഒരു സിബ് കാണാൻ പറ്റത്തില്ല, അതിൻ്റെ മേളിൽ കവർ ചെയ്തായിട്ട് ഈ ഒരു പടി നിൽക്കും.
അപ്പോൾ നമ്മൾ നൈറ്റിയുടെ ഫ്രണ്ടിൽ ആ സിബ് കാണാതിരിക്കാനായിട്ട് നമ്മളൊരു പടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ നൈറ്റി പീസിൻ്റെ ഫ്രണ്ട് വശത്തുള്ള സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സിബും വെച്ച് അതിൻ്റെ മേളിൽ നമ്മുടെ നൈറ്റിയുടെ മേളിൽ പടിയും വെച്ച് കൊടുത്തിട്ടുണ്ട്. അടുത്ത നമുക്ക് ഇനി ഷോളറിൻ്റെ അവിടെ നിന്ന് നമ്മുടെ നൈറ്റിയുടെ കൈ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിക്കാം. അപ്പോൾ ഞാൻ ഒരു കൈയാണ് സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിക്കുന്നത് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഷോളറിന് നടുക്കായിട്ട് നമ്മുടെ കൈക്കുള്ള തുണി എടുത്ത് വയ്ക്കുക. എന്നിട്ട് പിന്നെ ആദ്യം ലെഫ്റ്റോ റൈറ്റോ സ്റ്റിച്ച് ചെയ്യുക. അതിനുശേഷം എടുത്തിട്ട് വീണ്ടും ഒന്ന് റൗണ്ടിലൊന്ന് സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ രണ്ട് കൈയും ഒരേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഞാനിവിടെ നൈറ്റിയുടെ രണ്ട് സൈഡിലും കൈ സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മുടെ പാറ്റേൺ എടുക്കുക. എന്നിട്ട് കൈയുടെ ആ താഴ്വശത്ത് ആ വണ്ണം കറക്റ്റായിട്ടൊന്ന് അടയാളം ചെയ്യണം കേട്ടോ. അതിന് ശേഷം നമുക്ക് രണ്ട് സൈഡിൽ നിന്നും കൈയുടെ അവിടം തൊട്ട് സ്റ്റിച്ച് ചെയ്ത് താഴോട്ട് ക്ലോസ് ചെയ്ത് പോവുക. പിന്നെ താഴ്വശത്ത് എത്രത്തോളം നൈറ്റിക്ക് ഇറക്കം വേണോ അതനുസരിച്ച് തുമ്പ് മടക്കി തയ്ച്ചാൽ മാത്രം മതി. ഇത്രയേ ഉള്ളൂ നമ്മുടെ നൈറ്റി തയ്യൽ. പിന്നെ നിങ്ങൾക്ക് ഒരു കാര്യം ചെയ്യാം കേട്ടോ. നൈറ്റി രണ്ട് സൈഡിൽ നിന്നും ക്ലോസ് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മുടെ നൈറ്റി ടേബിളിലിട്ടിട്ട് നമ്മുടെ അടയാളം വെച്ചിട്ട് കറക്റ്റായിട്ട് നല്ല ഷേപ്പ് വരയ്ക്കണമെങ്കിൽ, എന്ന് വെച്ചാൽ സൈഡിൽ നിന്നുള്ള രണ്ട് സൈഡിൽ ഷേപ്പ് അടയാളം ചെയ്യണമെങ്കിൽ അത് അടയാളം ചെയ്തതിന് ശേഷം കൈയുടെ അവിടം തൊട്ട് ക്ലോസ് ചെയ്ത് പോകാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഇതിൽ ഷേപ്പൊന്നും കൊടുത്തിട്ടില്ല. ഇത് ഇച്ചിരി ലൂസായിട്ട് കിടക്കാൻ തയ്ച്ച് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ആ ഒരു രീതിക്കാണ് രണ്ട് സൈഡിൽ നിന്ന് ഞാൻ സ്റ്റിച്ച് ചെയ്ത് പോകുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഷേപ്പ് ഇവിടെ കറക്റ്റായിട്ട് അടയാളം ചെയ്ത് കാണിക്കാത്തത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിൽ നിങ്ങളങ്ങനെ ചെയ്തതിന് ശേഷം വേണം രണ്ട് സൈഡിൽ നിന്നും ക്ലോസ് ചെയ്ത് പോകാൻ കേട്ടോ.
അപ്പോൾ നമ്മുടെ നൈറ്റിയുടെ സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. വളരെ സിമ്പിളായിട്ട് തന്നെ നമ്മൾ സിബ് വെച്ചിട്ടുള്ള നൈറ്റി കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം സ്റ്റിച്ചിങ് ഒന്നും പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആർക്ക് വേണമെങ്കിലും ഇതുപോലെ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മുടെ സ്റ്റിച്ചിങ് വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിൽ സ്റ്റിച്ച് ചെയ്യുന്നതും കട്ട് ചെയ്യുന്നതും സിബ് പിടിപ്പിക്കുന്നതൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നാളത്തെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.